ലീഗിൻ്റെ ഒരു സ്ഥിതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ കനത്ത എതിർപ്പുണ്ടാവുന്നുവോ അത്രയും വാശി കൂടുന്നതാണ്. സമസ്തയുടെ ആളുകൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ലീഗിൻ്റെ കൂടെ നിന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി എമ്മിൻ്റെ വോട്ട് പോലും അവർക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെയോ മറ്റുള്ളവരുടെ വോട്ടല്ലല്ലോ, അവരുടെ അണികളുടെ വോട്ട് പോലും യു ഡി എഫിന് വന്നതായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ലീഗിൻ്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ യു ഡി എഫിന് വൻ വിജയം ഉണ്ടായിട്ടുണ്ട്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനമാണ് മുസ്ലിം ലീഗ് കാഴ്ചവെച്ചത്. ആ ഈ ഒരു പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും തിരൂരങ്ങാടി എം എൽ എയുമായ Shri K P A Majeed reporter ചാനലിനോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വിജയങ്ങളെ വിലയിരുത്തുന്നത്? അങ്ങയുടെ നിയോജക മണ്ഡലത്തിൽ നിന്നുൾപ്പെടെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം ലഭിച്ചിട്ടുണ്ട്.
ഈ പൊന്നാനി പാർലമെൻറ്റിലെ ഏറ്റവും ലീഡ് തിരൂരങ്ങാടി നിയോജകമണ്ഡലമാണ്. ഇത്തവണത്തെ ഇലക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് കാണുന്നത്, ഒന്നാമത് കേന്ദ്ര ഗവൺമെൻറ്റിലുള്ള ശക്തമായിട്ടുള്ള വികാരം. സമീപകാലത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള വർഗീയപരമായിട്ടുള്ള പ്രചരണം അത് സാധാരണ ജനങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. രണ്ടാമത് കേരളത്തിലെ എൽ ഡി എഫ് ഭരണം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായിയോടുള്ള അദ്ദേഹത്തിൻ്റെ ശൈലിയോടും അദ്ദേഹത്തെ പുറത്തുള്ള ആളുകളുടെ അടങ്ങാത്തൊരു അമർഷം എന്ന് തന്നെ പറയാം. മൂന്നാമത് പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ലീഗിൽ നിന്ന് പോയ ഒരാളെ ഔദ്യോഗികമായി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിച്ചത് അത് ലീഗിനൊരു വലിയ വാശിയുണ്ടാക്കി. നാലാമത്തെ കാര്യം, സമസ്തയുടെ ഏതാനും ആളുകൾ ഇറങ്ങി ലീഗിന് സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചത്. ഇതെല്ലാം കൂടി ഒത്തൊരുമിച്ചപ്പോഴാണ് ഞങ്ങളടക്കം പ്രതീക്ഷിക്കാത്ത വലിയൊരു ലീഡിലേക്ക്, ഭൂരിപക്ഷത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ഫലം വന്നത് എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. അപ്പോൾ ആകെ മൊത്തം ജനങ്ങൾക്കുണ്ടായിട്ടുള്ളൊരു വികാരം അത് ഏതെങ്കിലും ഒരു സർവേ കൊണ്ടോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ കൊണ്ടോ കണ്ടെത്താൻ കഴിയാത്ത രീതിയിലുള്ള അത്ര ശക്തമായിട്ടുള്ള ഒരു ഒഴുക്കാണ്, അടിയൊഴുക്കാണ് ഈ തെരഞ്ഞെടുപ്പ് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് എത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ.
അപ്പോൾ അങ്ങ് തന്നെ ഈ ഒരു സംസാരത്തിൽ പറയുകയുണ്ടായി, സമസ്തയിലെ ഒരു വിഭാഗം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രകടമായി തന്നെ പ്രവർത്തനവുമായി രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത്. മുഷാവറ അംഗം ഉൾപ്പെടെയുള്ള ആളുകൾ മുസ്ലിം ലീഗിനെതിരെ പ്രസ്താവന നടത്തുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ മറികടന്നുകൊണ്ടുള്ള വലിയൊരു വിജയം പൊന്നാനിയിലുണ്ടായി. സ്വാഭാവികമായും ഈ ഒരു സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് ഉൾപ്പെടെ ഉണ്ടായൊരു മറുപടിയായ ഒരു വിജയത്തെ വിലയിരുത്താൻ സാധിക്കുമോ?
അതല്ല അതല്ല ലീഗിൻ്റെ ഒരു സ്ഥിതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ കനത്ത എതിർപ്പുണ്ടാവുന്നുവോ അത്രയും വാശി കൂടുന്നതാണ്. നല്ല എതിർപ്പുണ്ടാകുമ്പോഴാണ് വാശി കൂടുക. ഇത് സ്വാഭാവികമായി അതിലെ ചില ആൾക്കാരുടെ ചില പ്രസ്താവനകളും പ്രവർത്തനം വന്നപ്പോൾ അതൊരു വാശി വന്നു. ആ വാശിൻ്റെ പുറത്താണ് ഇത് വരുന്നത്. അത് മാത്രം നമ്മൾ ആലോചിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ജയരാജനെ പോലെയുള്ള പാർട്ടിയുടെ ഒരു സമുന്നത നേതാവ് മുക്കത്തൊരു മുസ്ലിയാരെ തെരഞ്ഞു വരികയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ കാര്യമായ സംഭാവന അദ്ദേഹം അർപ്പിച്ചു എന്നതിൻ്റെ അർത്ഥം നന്ദി പറയാൻ വരികയാണ്. അത് അത്രയും ഒരു സി പി എം അധപ്പതിക്കുന്ന സാഹചര്യം വന്നല്ലോ. ആലോചിച്ച് നോക്കി.
അപ്പോൾ ഇതിലൊക്കെ ഉണ്ടാകുന്നൊരു വികാരം തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്ന കാര്യം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതാണ് സംഗതി.
ഈ മണ്ഡലത്തിൽ പ്രത്യക്ഷമായി തന്നെ ഈ സമസ്തയിലെ ഒരു വിഭാഗം പ്രവർത്തകർ രംഗത്ത് വന്നു എന്നുള്ളതാണ് പ്രചാരണം. സമീപകാല ചരിത്രത്തിലൊന്നും കാണാത്ത വിധം അത് ആ നിലയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്തായിരിക്കും ആ ഒരു സമുദായിക സംഘടനയിൽ സംഭവിച്ചിട്ടുണ്ടാവുക ആ ഒരു ഘട്ടത്തിൽ? കൂടാതെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയായിരിക്കും അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സംഭവിച്ചിട്ടുണ്ടാവുക.
അല്ലാതൊന്നും നേതൃത്വത്തിൻ്റെ അറിവോട് കൂടി ആവണമെന്നില്ല. അതിലുള്ള ചില ലീഗ് വിരോധമുള്ള ആളുകളുണ്ട്. ഒന്നാമത് പിന്നെ സി പി എം അവരെ പ്രോത്സാഹിപ്പിക്കുന്നു, ഏ പിന്നെ മുഖ്യമന്ത്രിയുമായി ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്യാൻ അവസരം കിട്ടുന്നു. അപ്പോൾ അവർക്കൊരു ഒരു പിന്നെ ഒരു പരിഗണന ഉണ്ട് സി പി എം എന്ന് എന്ന തോന്നലിൻ്റെ വെളിച്ചത്തിൽ ചില ആളുകൾ മുന്നണിച്ച കാര്യമാണ്. അല്ലാതെ സമസ്തക്കോ സമസ്ത ലീഡർഷിപ്പിനോ ബന്ധമോ അറിവോ കൂടി ചെയ്യുന്നൊരു കാര്യമല്ല. ഈ ഒറ്റപ്പെട്ട ആളുകൾ ഒരു പരീക്ഷണം നടത്തിയാണ്, എങ്ങനെയാണ് ഞങ്ങൾ ഇറങ്ങിയാൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നൊരു പരീക്ഷണം നടത്തിയെന്ന് എനിക്ക് തോന്നുന്നത്. ആ പരീക്ഷണം പിന്നെ വിജയിക്കാൻ സാധിച്ചില്ല എന്നതാണ് സമസ്തയുടെ ആളുകൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ലീഗിൻ്റെ കൂടെ നിന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഈ വലിയ ഭൂരിപക്ഷത്തിൽ വിജയത്തിന് വിജയിച്ചതിന് ശേഷം പൊന്നാനിയിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി I ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ വലിയൊരു വിഭാഗം വോട്ടുകളും യു ഡി എഫിന് ലഭിച്ചതുകൊണ്ടാണ് ഇത്രയധികം ലീഡ് ഉണ്ടായതെന്നൊരു പ്രചാരണം എൽ ഡി എഫ് ഒരു ഭാഗത്ത് നടത്തുന്നത്. വിശേഷം പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സമയത്ത് അത് പറഞ്ഞിരുന്നു.
അല്ല, പിന്നെ ഈ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് നേരത്തെ ഞാൻ കിട്ടിയിട്ടുണ്ടല്ലോ, നേരത്തെ കിട്ടിയിട്ടുണ്ട്. ഈ കക്ഷികളുടെ വോട്ടൊക്കെ നേരത്തെ കിട്ടിയിട്ടുണ്ട്. അത് പുതുതായിട്ട് കിട്ടിയ വോട്ടല്ല. അതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം ഉണ്ടാവുമോ? സി പി എമ്മിൻ്റെ അണികളുടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കേഡർ വോട്ടുകൾ എവിടെ പോയത് പരിശോധിക്കണ്ടേ? ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിൻ്റെ വോട്ട് പോലും അവർക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു ജമാഅത്ത് ഇസ്ലാമിയുടെയോ മറ്റുള്ളവരുടെ വോട്ടല്ലല്ലോ, അവരുടെ അണികളുടെ വോട്ട് പോലും യു ഡി എഫിന് വന്നതായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ കേരള മലബാർ വന്ന ചിത്രം എന്ന് പറയുന്നത് ജയിച്ച കോൺഗ്രസ് നേതാക്കന്മാർ വരെ പറയുന്നത് മുസ്ലിം ലീഗിന് എവിടെ ശക്തമായ പ്രാതിനിധ്യമുണ്ടോ അവിടെയൊക്കെ യു ഡി എഫ് നല്ല വിജയം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ മുരളി നോക്കുക, യു ഡി എഫ് ലീഗിന് ഏറ്റവും ശക്തമായ സ്ഥലമുള്ളത് ഗുരുവായൂർ മണ്ഡലമാണ്. അവിടെ നമ്മൾ ലീഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ലീഗിൻ്റെ സാന്നിധ്യം എവിടെ ഉണ്ടോ അവിടെ യു ഡി എഫിന് വൻ വിജയം ഉണ്ടായിട്ടുണ്ട്. ഇത് മാത്രമല്ല, മൈനോറിറ്റി വോട്ട് മുഴുവൻ ഇത്തവണ യു ഡി എഫിന് വന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ളതെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇടത് മുന്നണിയിലും അതിലുള്ള അതൃപ്തി പുകയുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ആ Thavanur M L A doctor K T Jaleel ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിനെതിരെ പരോക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നികുതി വർധനവ്, ചില പോലീസുകാരുടെ മോശം പെരുമാറ്റം ഉൾപ്പെടെ ആ നിലയിൽ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അത് പിന്നെ എൽ ഡി എഫ് ആലോചിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പരാജയം വന്നത് എന്ന് എൽ ഡി എഫ് ചിന്തിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു കേഡർ പാർട്ടിയാണ്. അവർക്കതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ട്, ഒരു സംവിധാനമുണ്ട്, ഒരു സമ്പ്രദായ സ്ഥിതിയുണ്ട്. പക്ഷെ അതിനെ മറികടന്നിട്ട് എങ്ങനെ വോട്ട് പോയതെന്ന് അവർ ആലോചിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് സി പി എമ്മിൻ്റെ ഒരു വോട്ട് ചോർച്ചയല്ലത്. ഈ അതിന് നേതൃത്വം ഭരണ നേതൃത്വത്തിലുള്ള പിണറായിയുടെ മുഖ്യമന്ത്രിയുടെ പെരുമാറ്റങ്ങളും സംസാരങ്ങളും അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയ്ക്ക് മേലുള്ള ഒരു മറുപടിയാണ്. അതിൽ പങ്ക് സി പി എം പ്രവർത്തകന്മാരിലുണ്ട് എന്നാണ് ഇലക്ഷൻ റിസൾട്ട് നോക്കിയാൽ കാണാൻ പറ്റുന്നത്.
ഈ കേരളത്തിലെ യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ വിജയത്തോടെ അതിന്റെ മുൻപ് നടന്നൊരു പ്രചാരണമുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് ഇടതുപാളയത്തിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ളൊരു ആ രീതിയിലുള്ള പ്രചാരണം ഒരു ഭാഗത്ത് ശക്തമായി ഉണ്ടായിരുന്നു. അതിനാക്കം കൊടുക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഇടത് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു യു ഡി എഫിന്റെ ഒറ്റക്കെട്ടായ വിജയത്തോടെ അത്തരം പ്രചാരണങ്ങൾക്കൊക്കെ ഒരു വിരാമമായി. ഇടത് ഈ ഒരു യു ഡി എഫിൽ തന്നെ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കും അല്ലേ?
അല്ല, അതല്ല ചെയ്യ ഈ എൽ ഡി എഫിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ലീഗ് ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടില്ല, ഒരു ഘട്ടത്തിലും ആലോചന പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ ലീഗ് നിലപാടുണ്ടാവും നിലപാടുണ്ടാവും. അത് കോൺഗ്രസിൻ്റെ അഭിപ്രായത്തിൽ ഭാഗമില്ല, ചിലപ്പോൾ ലീഗിൻ്റെ അഭിപ്രായം, രണ്ട് പാർട്ടികളല്ലേ. എന്നല്ലാതെ എൽ ഡി എഫുമായി ഒരു ബന്ധത്തെ പറ്റിയോ ഒരു ധാരണയെപ്പറ്റിയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ബന്ധത്തെപ്പറ്റി പാർട്ടീൻ്റെ അകത്ത് ഒരു ഡിസ്കഷൻ വരെ ഉണ്ടായിട്ടില്ല. അത് ഓരോരുത്തർ മെനഞ്ഞെടുക്കണതാണ്. കാരണം വെച്ചാൽ യു ഡി എഫിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചില മധുരമായിട്ടുള്ള വാക്കുകൾ എൽ ഡി എഫ് നേതാക്കന്മാർ പറയും എന്നതൊഴിച്ച് ലീഗ് ആ കണിയിലൊന്നും കൂടിയിട്ടില്ല. ലീഗിക്ക് അങ്ങനെ കൂടാൻ പറ്റുന്നതല്ല. ഇത് നയപരമായ തീരുമാനം എടുക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ അത്ര പെട്ടെന്ന് ഒരു കാര്യകാരണങ്ങളും ഇല്ലാതെ ലീഗ് വിട്ടുപോവുക, ഇല്ലെങ്കിൽ ഒരു പാർട്ടി വിട്ടുപോവുക എന്നുള്ളത് നിതീഷ് കുമാറിനെ പോലെ തീരുമാനിക്കാൻ പറ്റിയ ഒരു പാർട്ടിയല്ല മുസ്ലിം ലീഗ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചർച്ച നേരത്തെ ഇല്ല, ഇപ്പോഴുമില്ല.
അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത്, ഈ മലപ്പുറത്തെയും പൊന്നാനിയിലെയും റിസൾട്ട് ഉൾപ്പെടെ കാണിക്കുന്നത് പാണക്കാട് കുടുംബത്തിന്റെ ഒരു പ്രാധാന്യം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ വലിയ വിജയത്തിൽ. സ്വാഭാവികമായും കേരളത്തിലെ മുസ്ലിം സമുദായ നേതൃത്വം പാണക്കാട് കുടുംബം തന്നെയാണെന്ന് വീണ്ടും അടിവരയിടുന്നുണ്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വിജയങ്ങളൊക്കെ തന്നെ. അങ്ങനെ പറയാൻ കഴിയും.
അതെന്ത് പാണക്കാട് തങ്ങളുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരോടും സൗമനസ്സ് നിൽക്കുക എന്നുള്ളതാണ്. എല്ലാ കക്ഷികളുമായും സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളുമായും നല്ല നിലയിൽ വർത്തിച്ചു പോകുന്നതാണ്. കാര്യം ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി അതാണ്. ഒരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ വിഭാഗീയതയിലേക്ക് പോവാതെ ആൾക്കാർ നല്ല സ്നേഹബന്ധത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി നിർത്തിക്കൊണ്ടുപോകാനാണ്. സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലത്തെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാവരും ഒരുമിച്ച് പോവേണ്ട സാഹചര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുകയാണ് തങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് തങ്ങൾക്ക് അതിൻ്റേതായ സ്വീകാര്യത പൊതുസമൂഹത്തിലുമുണ്ട്, മുസ്ലിം സമുദായത്തിലുണ്ട്. അതാർക്കും കുറച്ച് കാണിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതായത് പാണക്കാട് കുടുംബത്തിന് മുകളിലല്ല ഇവിടെ വിമതരായി പ്രവർത്തിച്ച സമസ്തയിലെ ഒരു വിഭാഗവും, അങ്ങനെ തന്നെ പറയാം.
അങ്ങനെ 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 നമ്മൾ വിഭാഗീയമായി പറയേണ്ട കാര്യമില്ല. തങ്ങളതിനെ ഈ ഈ വിഭാഗീയതക്കൊക്കെ അതീതനാണ്. തങ്ങൾ ഈ ഒരു കക്ഷി പിടിച്ചു പോകുന്ന ഒരാളല്ല. എല്ലാ സംഘടനകളുമായും പിന്നെ യോജിച്ച് നിന്ന് പോവുക, ഐക്യപ്പെട്ടു പോവുക, പൊതുപ്രശ്നത്തിൽ യോജിച്ച് നിൽക്കുക എന്നൊരു പൊതുതത്വമാണ് ലീഗ് എടുക്കുന്നത്. അത് പാണക്കാട് തങ്ങളുടെയും നിലപാടാണ്. ആ നിലപാടുമായിട്ടാണ് പോകുന്നത്. അല്ലാതെ ആരും മേലെ ആരോ താഴെ എന്നൊരു ചോദ്യം അതിൻ്റെ പ്രസക്തിയല്ല.
മറ്റൊരു കാര്യം, മുസ്ലിം ലീഗിന് ഒരു രാജ്യസഭാ സീറ്റ് ലഭിച്ചിട്ടുണ്ട് മുന്നണിയിൽ നിന്ന്. അതിലെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു. ഒരു ഭാഗത്ത് പി എം എ സലാം സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജ്യസഭയിൽ അയക്കുമെന്നൊരു രീതിയിലുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. കൂടാതെ യൂത്ത് ലീഗിൽ നിന്നും പി കെ ഫിറോസിനെയും ഫൈസൽ ബാബുവിനെയും ഉൾപ്പെടെ പരിഗണിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിലായി സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന്റെ മിക്ക പ്രധാനപ്പെട്ട കേസുകളിലും ഇടപെടുന്ന അഭിഭാഷകനായ ഹാരിസ് ബീരാന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്താണ് അങ്ങയുടെ ഒരു വിലയിരുത്തൽ, അഭിപ്രായം?
ഈ രാജ്യസഭാ സീറ്റിലെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് യാതൊരു ചർച്ച ഇതുവരെ നടന്നില്ല. ഒരു അനൗപചാരികമായ ചർച്ച പോലും ഉണ്ടായിട്ടില്ല. ലീഗിൻ്റെ സിസ്റ്റം അനുസരിച്ച് നോമിനേഷൻ കൊടുക്കാനാവുമ്പോൾ തലേന്നിരുന്നാൽ തന്നെ തീരുമാനിക്കാവുന്ന ലളിതമായൊരു പ്രക്രിയയാണ് രാജ്യസഭാ സീറ്റിലെ സ്ഥാനാർത്ഥി എന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തരുടെ പേര് പറഞ്ഞൊക്കെ ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഇത് മാധ്യമങ്ങളുണ്ടാക്കുന്ന സൃഷ്ടിയോ എന്നല്ലാതെ ലീഗിൻ്റെ അകത്ത് അത് സംബന്ധിച്ചുള്ള അനൗപചാരികമായോ ഔപചാരികമായ ചർച്ച തന്നെ തുടങ്ങിയിട്ടില്ല. സാധാരണഗതിയിൽ ലീഗ് നോമിനേഷൻ കൊടുക്കാനാകുമ്പോൾ കൂടി പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അല്ലാതെ ഇത് അത്ര ഒരു മറ്റു പാർട്ടികൾ തീരുമാനിക്കുന്ന പോലെ അത്ര പ്രയാസമുള്ളൊരു കാര്യമല്ല.
എങ്കിലും ഒരു യുവപ്രതിനിധിയെ രാജ്യസഭയിൽ അയക്കണമെന്നൊരു അഭിപ്രായം അങ്ങേക്ക് വ്യക്തിപരമായുണ്ടോ? അങ്ങയുടെ ഒരു അഭിപ്രായം എന്താണ്?
അല്ലെന്താ വെച്ചാൽ പാർട്ടി തീരുമാനത്തിൽ വ്യക്തിപരമായ അഭിപ്രായത്തിന് ഒരു പ്രസക്തിയില്ല. തങ്ങൾ തീരുമാനിക്കണമാണ്. തങ്ങൾ അതിൻ്റെ കാര്യങ്ങളും പ്രാധാന്യം കണക്കെടുത്തിട്ട് ഉചിതമായ തീരുമാനം യുക്തമായ സമയത്തെടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ, തീർച്ചയായും അത് തന്നെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ ആ നിലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരിച്ചടിയായി. അത് യു ഡി എഫിന് ഗുണം ചെയ്തു. ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെ പരിഗണിക്കാൻ യു ഡി എഫിന് സാധിച്ചുകൊണ്ട് സാധിച്ചതുകൊണ്ടാണ് ഈ ഒരു വലിയ വിജയമുണ്ടായത് എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുതിർന്ന നേതാവ് കൂടിയായ Shri K P A Majeed ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ടർ ടി വിയോട് പ്രതികരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.